എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ.
നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി.
നിന്റെ കാരണല്ലേ അടിച്ചു പൊട്ടിക്കണടാ. നിന്റെ അവാട പുല്ല കഞ്ചാവടിയം മുത്തു. കഞ്ചാവടിയം മുത്തു, എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ. തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, പോയില്ലേടാ. തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലേടാ നിന്റെ തന്ത.
നീ കളിക്കടി, നീ കളിക്കടി, നീ കളിക്കടി, നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി. നീ എത്ര ആൾക്ക് പൊക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
നമ്മക്ക് സ്വന്തമായിട്ട് അറിയാം. ഇതാ നിങ്ങൾ shajitha shaji എന്ന് പറയുന്നവള്. ഏ ഏ
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പോണ്ട പറഞ്ഞോട്ടെ.
ഏ?
നിന്റെ കാരണല്ലേ അടിച്ചു പൊട്ടിക്കണടാ. നിന്റെ കാരണം അടിച്ചു പൊട്ടിക്കാൻ ആണെങ്കിൽ ഇല്ലാത്തോണ്ട് നിന്നെ ആലോചിച്ച് ഉരുകി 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 ചത്തടാ. എടാ പുല്ല മുത്തു, നീ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നടാ തെമ്മാടി. നീ വാടാ അങ്ങട്ട്, നീ വാടാ പുല്ല. നീ എന്താടാ പറഞ്ഞേ? നിന്റെ തള്ളക്ക് കെട്ടിയോനും ഇല്ലാണ്ടായി, നിന്റെ നിനിക്ക് തന്ത ഇല്ലാണ്ടാക്കിയില്ലടാ പടച്ചോന്. തന്ത ഇല്ലാണ്ടായില്ലേ പടച്ചോൻ എന്റെ വിളി കേട്ടു. എന്റെ പടച്ചോൻ എന്റെ വിളി കേട്ടടാ പുല്ല. നിന്റെ തന്ത പോയില്ലടാ, നിന്റെ തന്തന്റെ തല തെറിച്ചില്ലടാ.
അതാടാ പടച്ചോന്. എടാ തമ്മാടി മുത്തു കഞ്ചാവടിയാ, നീ കണ്ട എസ് ഐമാരെയും ബാക്കിയുള്ളവരുടെയും പുല്ല നീ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിലേ ആമ്പിള്ളേരെ വളർത്തണ്ടാ. തല്ലണ്ട പ്രായാവുമ്പോ തല്ലിക്കോടെ ഞാന്, തല്ലിക്കോടെ. ഇത് നിന്നെ വെല്ലുക ഇങ്ങനെ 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 വിളിക്കണ്ടാ നായിന്റെ മോനെ. നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു, നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു മോനെ, നീ എന്റെ ലൈവിൽ കയറി വരും എന്നെനിക്ക് അറിയായിരുന്നോടാ മോനെ. നിന്റെ തന്ത കാതർ ഉണ്ടാക്കിയതല്ലടാ, അത് കബീറിന്റെ വിത്തുകളിടാ, അത് കബീറിന്റെ വിത്തുകള്. ഈ അഞ്ചെണ്ണം കബീറിന് ഉണ്ടാക്കിയത് അല്ല, നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ കബീർ, നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ കാദറിന്റെ കൂടെ ഓടി വന്നതല്ലാടാ. അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്, അന്തസ്സായി പിടിച്ചുണ്ടാക്കിയതാ. എനിക്ക് അന്തസ്സായി നല്ല ചരിത്രമാണുള്ളത്, അതുകൊണ്ട് നീ ചരിത്രം വളമ്പിക്കണ്ടടാ.